ഇത് ഞാനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു ബുദ്ധിമുട്ടാണ്. ഒരു ടീനേജർ മകൻ എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. ഈ കഴിഞ്ഞ 2-3 ദിവസങ്ങളിൽ ഞാനൊരു ഉദാഹരണ സഹിതം അങ്ങ് പറയുക, ഇതേ ഇഷ്യൂ എൻ്റെ വീട്ടിലും ഉണ്ടായി. വളരെ ക്ഷമയോടുകൂടെ ഞാനും എൻ്റെ ഭാര്യയും, ഞങ്ങൾ രണ്ടുപേരുമാണ് മാതാപിതാക്കൾ, ഈ കുഞ്ഞിനെ വഴക്കൊന്നും പറയാതെ അവൻ ആയിരിക്കുന്ന മാനസികാവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് ഏകദേശമൊക്കെ ഊഹിക്കാൻ പറ്റും, പൂർണ്ണമായിട്ടല്ലെങ്കിൽ പോലും. ആ അവസ്ഥയിൽ നിന്ന് ക്ഷമയോടുകൂടെ കാത്തിരുന്നു. രണ്ടുപേരും അവനോട് വഴക്കൊന്നും ഉണ്ടാക്കാതെ ശാന്തമായിട്ട് പെരുമാറി. അവന് ഒരു മൂഡ് ഓഫൊക്കെ മാറി ഒന്ന് ശാന്തമായി കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാവിലെ, ഞങ്ങളുടെ വീട്ടിൽ സംഭവിച്ച കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ അവൻ രാവിലെ ഒന്ന് ദേവാലയത്തിൽ പോയി ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. നല്ല മിടുക്കനായിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിനി ഫോണ് വേണ്ട, അമ്മ തരുമ്പം മാത്രമേ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ, ഞാൻ പഠിച്ചോളാം, നന്നായിട്ട് പഠിച്ചോളാം. അതൊരു ഉദാഹരണം മാത്രം, എല്ലാ കുട്ടികളും അങ്ങനെ പെരുമാറിക്കൊള്ളണം നിർബന്ധമില്ല.
ഇല്ല.
പക്ഷേ ഇവിടെ വേണ്ട, ഞാൻ മനസ്സിലാക്കിയ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം ഞാൻ പറയാം. ക്ഷമ മാതാപിതാക്കന്മാർക്ക് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലുള്ള ഈ ടീനേജേഴ്സിനെ ഡീൽ ചെയ്യുമ്പോഴും നമ്മൾ മൂക്കത്തെ ദേഷ്യവും അല്ലെങ്കിൽ ഈ ഉപദേശവും അതും കൊണ്ടൊന്നും ആരെയും നന്നാക്കാൻ പറ്റില്ല. അത് തിരിച്ചറിയണം. ഇന്നത്തെ കാലത്തെ മക്കളെ ഉപദേശിച്ച് നന്നാക്കാമെന്ന് വിചാരിക്കുന്നത് ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. കാരണം അവർ ഉപദേശം കേട്ട് കേട്ട് മടുത്തിരിക്കുക, അവർക്കതിൽ കേൾക്കുകയേ വേണ്ട, അവർക്ക് ഇഷ്ടമില്ല.
ഉപദേശിക്കുന്നതേ അവർക്ക് താല്പര്യമില്ല.
അത് ഞങ്ങൾക്കറിയാം. കാരണം അവർ താൻ പോരുമ അങ്ങനെ ഒരു അവസ്ഥ കൂടെ, കാരണം അവർക്ക് നോളജ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, അവർ നമ്മളെക്കാളൊക്കെ ഹൈ എന്താ അവരുടെ വിചാരം.
അതെ.
ഖലീൽ ജിബ്രാൻ, പ്രശസ്ത ഒരു സാഹിത്യകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്തമായ വരികൾ ഇപ്പം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തോട് തന്നെയുള്ള ആ ആഗ്രഹത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമാണ് അവർ. അവർ നിങ്ങളിൽ നിന്നാണ് വന്നതെങ്കിലും നിങ്ങളുടേതല്ല, അവർ നാളെയുടെ മക്കളാണ്. നിങ്ങളാകുന്ന കുലയ്ക്കപ്പെട്ട വില്ലിൽ നിന്നും എയ്തുവിടപ്പെടുന്ന ജീവിക്കുന്ന അസ്ത്രങ്ങളാണ് നിങ്ങളുടെ മക്കൾ. അവരെ ഒരിക്കലും നിങ്ങളെപ്പോലെ ആക്കാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും നിങ്ങളെപ്പോലെ ആക്കാൻ ശ്രമിക്കരുത്. അവർക്കതിന് പറ്റില്ല. അവർ ജീവിക്കുന്ന നാളെയുടെ ഭവനങ്ങളിലാണ്. അവർക്ക് വേറെ സ്വപ്നങ്ങളുണ്ട്. നമ്മുടെ ചിന്തകളും നമ്മുടെ സ്വപ്നങ്ങളും അവർക്ക് കൊടുക്കരുത്. ഇതാണ് അദ്ദേഹം ക്രാന്തദർശിയായ ഈ ഒരു സാഹിത്യകാരൻ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ചില പുസ്തകങ്ങൾ എഴുതിയ മനോഹരമായ ഒരു കവിതാശകലമാണ്. അപ്പോൾ അത് ഇന്നത്തെ നമ്മുടെ ഈ സാഹചര്യവുമായിട്ട് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ അത് തികച്ചും ശരിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു പിതാവും മാതാവും എന്ന നിലയിൽ ഞങ്ങളത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ അടിച്ചും ഉപദേശിച്ചും ശിക്ഷിച്ചും ഒന്നും മക്കളെ നന്നാക്കാമെന്ന് വിചാരിക്കേണ്ട. ക്ഷമ, മാതാപിതാക്കന്മാരുടെ ക്ഷമയെ മക്കൾ നിരീക്ഷിക്കുന്നുണ്ട് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഭവനത്തിൽ സംഭവിച്ച കാര്യം. ഞങ്ങൾ രണ്ടുപേരും ക്ഷമയോടെ നിന്നും അവൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു നോക്കി അവനോട് വളരെ അനുനയത്തോടു കൂടി സംസാരിച്ചപ്പോൾ അവനൊന്ന് ഒതുങ്ങി.